ലൈസെല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ അല്ലേ?
ക്യാമറ ഓക്കെ അല്ലേ?
ക്യാമറ എല്ലാം ഓക്കെയാണ്.
മോട്ടർ ഓക്കെ ആണല്ലോ.
ആ
പിന്നെ അര മണിക്കൂർ കൊണ്ട് വെബ് സീരീസ് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞാൽ സാർ ഇത് ഏറ്റത്.
ആ ആ
ഇന്ന് ആറ് ദിവസമായി ഇത് എവിടെ ചെന്ന് നിൽക്കുന്ന ഒരു പിടുത്തമില്ല. നമ്മൾ അഭിനയിക്കുന്ന പയ്യനാണല്ലോ എന്റെ പ്രൊഡ്യൂസർ, അവൻ വീണ്ടും പൈസയ്ക്ക് വേണ്ടി പോയേക്കുക.
അതെ,
അപ്പൊ താൻ പറയുന്നത് പെട്ടെന്ന് ഇങ്ങ് എടുത്തോണം.
അതുകൊണ്ടൊന്നും ഒരു വിഷമവുമില്ല, നമ്മൾ ഓക്കെ ആക്കി.
ആ അത്ര അറിഞ്ഞാ മതി. സാർ വരുന്നുണ്ട്.
Okay,
Morning, good morning,
Good morning sir.
good morning, good morning sir.
Good morning sir.
morning, morning. ആ, എല്ലാം റെഡിയാണല്ലോ അല്ലേ?
എല്ലാം റെഡിയാണ് സാർ.
ക്യാമറ, ലൈറ്റ് എല്ലാം
ക്യാമറ റെഡിയാണ്,
ആ ക്യാമറ എല്ലാം റെഡി.
റെഡിയാണല്ലോ?
എല്ലാം റെഡിയാണ്.
റെഡിയാണല്ലേ?
Okay sir.
Start camera action pack up.
പാക്കപ്പാ
ഇതുപോലെ ആയിരിക്കണം വർക്ക്, സ്പീഡായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതാ.
അതെ, ഞാൻ പേടിച്ചു പോയി പാക്കപ്പ് എന്ന് പറഞ്ഞപ്പോഴത്തേനെ.
ഞാൻ ഇത്ര സ്പീഡ് കൂടുതലാ, അതുകൊണ്ടാ.
നമസ്കാരം sir. Good morning sir.
ആ
Good morning sir.
ഇതാരത്?
Art worker.
അതെ, എന്റെ പേര് സുരേഷ് സാർ.
ഇതാ എന്താ പേരെന്താ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ,
സാറേ, ഫ്രണ്ട് തൂക്കാൻ ഫ്ലെക്സ് റെഡിയാണ്.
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 കാരണം ഇതാണ് പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞത്.
ആ
ഇങ്ങനെ വേണം ആർട്ട് വർക്ക് എന്ന്. കണ്ടോ, ഏതാ കാണിച്ചേ?
സാർ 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 ഒന്ന് സഹായിക്കണം സാർ. സാർ വളരെ ഫ്രണ്ട് തൂക്കാനാ സാറേ.
മറ്റേ കോളേജിന്റെ ഫ്രണ്ടിലെ സീനാണ്.
ആ അവിടെ നല്ല രസമായിരിക്കും. ആ ആർച്ചിന്റെ അവിടെ അല്ല, നല്ല രസം.
നമ്മളെ കുട്ടികൾ വരത്തില്ലേ സാറേ?
ഇതെന്നാണ് എഴുതി വെച്ചങ്ങനെ?
എന്തോ
നവ്യ നായർക്ക് സ്വാഗതം. നവ്യ നായർ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ടോ?
എന്താ സാറേ, സാറല്ലേ പറഞ്ഞത് കുട്ടികളൊക്കെ കടന്നു വരുമ്പോ ആ ആർച്ചിന്റെ ഫ്രണ്ട് ആർച്ചിന്റെ അവിടെ തൂക്കാൻ ഒരു ഫ്ലെക്സ് വേണമെന്ന് സാറ് പറഞ്ഞില്ലേ സ്വാഗതത്തിന്റെ?
എന്റെ ദൈവമേ, നവാഗതർക്ക് സ്വാഗതം എന്നാ എഴുതി വെക്കേണ്ടത്. നവ്യ നായർക്ക് സ്വാഗതം പറഞ്ഞു എഴുതി വെച്ചിട്ടുണ്ടോ?
കൊണ്ടു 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 കൊണ്ടു.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. അടുത്തതൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ
ആ എന്താണ് സാർ?
പിന്നെ ഈ വെബ് സീരീസിന്റെ പേര് ഉടുപ്പെന്ന.
ആ
അപ്പൊ അതും വളരെ മനോഹരമായിട്ട് എഴുതിക്കൊണ്ടാണ് ക്ലൈമാക്സ് കാണിച്ച് പഞ്ച് ചെയ്യാനുള്ള സംഭവമാണ്.
ഉടുപ്പ് ഉടുപ്പ്. ആ ആ എഴുതാം സാർ.
പിന്നെ അതിനൊക്കെ എന്റെ പൂന്തോട്ടം, പൂന്തോട്ടം
ഓ ഓക്കെയാണ് സാർ.
പാട്ട് സീനില്?
ഓക്കെ ഓക്കെ ഓക്കെയാണ് ഓക്കെയാണ്.
പാട്ട് സീന് പൂന്തോട്ടം വേണം. അത് ഇതുപോലെ ഉടായി പാ വരുന്നത് മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല സാർ, ഇല്ല സാർ, എല്ലാം ഓക്കെയാണ് സാർ, ഓക്കെയാണ് സാർ.
ആ എന്നാ പെട്ടെന്ന് ചെല്ല് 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 ചെല്ല്.
സാർ വിഷമിക്കണം സാർ, ഓക്കെയാണ് സാർ.
അപ്പൊ സാറേ നമുക്ക് പിന്നെ കിഴങ്ങനെ നായികൻ വിളിച്ചാലോ?
കിഴങ്ങനോ?
ആ
നായകൻ നായകനല്ലേ?
ചെറിയ തിരുത്ത് വേണം. കാര്യം എന്താന്ന് വെച്ചാലേ ഈ പയ്യൻ തന്നെയാണല്ലോ നായകനും ഇതിന് പൈസ മുടക്കുന്നത്. ഇപ്പോഴും പൈസയ്ക്ക് പോയേക്കോ. അങ്ങനെ ഈ നായകനായിട്ട് അഭിനയിച്ച് പൈസ മുടക്കുന്ന അവൻ സാറിനെ തന്നെ ഇതിനകത്ത് ഡയറക്ടറായിട്ട് വെക്കണമെങ്കിൽ അവനെ നമുക്ക് കിഴങ്ങനെന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്.
ഏ, അത് നിർത്തിക്കേ. എനിക്ക് മൊന വെച്ചെന്തോ സംസാരിച്ച പോലെ തോന്നുന്നുണ്ടോ?
ഏ ഇല്ല, അല്ല, അഥവാ സാറിന് ഇപ്പൊ കിഴങ്ങൻ സാറിനാവണമെങ്കിൽ സാറായിക്കോ.
അല്ല, ഇത് മുഴുവൻ എടുത്ത തല വെക്കാൻ എനിക്കിപ്പോ പറ്റത്തില്ല. ഹെവി ലോഡുണ്ട് തലയിൽ.
അതല്ലേ?
ആ ആ കിഴങ്ങനെ വിളിക്ക്.
ആ ഹലോ നായകൻ, ഹലോ ഒന്ന് വാ sir please.
അല്ല, നായകനെ വിളിക്ക്.
Good morning, good morning, good morning, good morning. അപ്പൊ ഇപ്പൊ ഒരു പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ പൈസ മുടക്കുന്നത്, അത്രയും കഷ്ടപ്പാടുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ സീൻ എടുക്കാം. നല്ല നല്ല ജില്ല് ജില്ല് നിൽക്കുന്നത് കാട്ടിലെ സീനോ?
ഓക്കെ, ആദ്യം നമ്മൾ കാട്ടിലെ സീൻ എടുക്കാം. പിന്നെ കാട്ടുമൂപ്പൻ റെഡിയാണോ? കാട്ടുമൂപ്പൻ ഇവിടെ ഒന്ന് മേക്കപ്പ് ചെയ്താൽ മതി. ഓക്കെ, അവിടെ സാറേ കാട്ടുമൂപ്പൻ ഓക്കെയാണ്.
ആ
നീ വന്നേ.
ഞാൻ കാട്ടിലെ ഫസ്റ്റ് സീന്, ഫസ്റ്റ് റൊമാൻറ്റിക് സീനല്ലേ വേണ്ടത്?
എന്തോന്ന്? ആ എന്താ റൊമാൻറ്റിക്?
ഞാൻ പറഞ്ഞ കേസ് മറന്നോ?
എന്തോന്ന്
മലയാള സിനിമ തിരക്കഥയും കാര്യം ഇപ്പൊ മെയിൻ ആയിട്ട് വേണ്ട ഒരു സാധനമുണ്ട്, Lip lock.
എന്തോന്ന്? ലിപ്ലോക്കോ?
ആ ലിപ് ലോക്ക് വേണോ എനിക്ക്?
ഈ സാറോ?
ആ എന്ത് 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 കുഴപ്പം? ഇത് അണ്ടി ഓഫീസല്ല, ഇതും ചുണ്ടി തന്നെ. ആ പിന്നെ എനിക്ക് വേണം.
ഒരു കാര്യം ചെയ്യ് സാറേ, ഇപ്പം ലിപ് ലോക്ക് എടുക്കണമെന്ന്.
ഏ കാട്ടുമൂപ്പനോ? എടാ നീ ബോംബെ പോട് തിന്ന പോലെ ഇരിക്കും, ഇതുപോലെ നരച്ചിരിക്കുവാ നീ. പൊക്കോ പൊക്കോ, അതൊക്കെ പിന്നെ എടുക്കാം.
ഇത് പിന്നെ ഈ പുള്ളിയെ പിടിച്ച് പറഞ്ഞു തലയ്ക്ക് സുഖമില്ലാത്തമാരൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട്.
പിന്നെ എടുക്കാം.
ഞാൻ എടാ ഞാൻ പറഞ്ഞില്ലേ എന്നെ ആദ്യം മൂടട്ടാക്കല്ലേ?
ആ
ഞാൻ പറഞ്ഞ നായികയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
നായിക ഇപ്പൊ സാറാണ് വിളിച്ചേക്കുന്നത്.
എല്ലാം റെഡിയാണ്.
അപ്പൊ വന്നു കഴിഞ്ഞാൽ പാട്ട് സീൻ എടുക്കണം.
നമുക്ക് ആദ്യം പാട്ട് സീൻ എടുക്കാം.
അപ്പൊ വേറെ കേസ്, ഈ പാട്ട് സീൻ എവിടെ വെച്ചാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ആ ഇവിടെ വെച്ച്.
ഇവിടെ വെച്ചാ?
ആ
ഇവിടെ ഇത് എന്തിനാ കൂറ സെറ്റപ്പ്? ഞാൻ പറഞ്ഞില്ല എനിക്ക് അന്റാർട്ടിക്ക വേണം പാട്ട് സീൻ, എനിക്ക് തണുപ്പ് വേണം, എന്നാലേ റൊമാൻറ്റിക് വരൂ.
സാറേ, സാറ് തന്നെ എടുക്കും അവിടെ
ആ ഞാൻ എന്നാ
ഈ സമയത്ത്. സാറേ അവനിപ്പോ തണുപ്പ് വേണമെന്ന് അന്റാർട്ടിക്ക പോയി തണുപ്പുണ്ടെങ്കിലേ അവന് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ.
എന്നെ സംഭവം എന്നാ തണുപ്പിനൊരു കാര്യം ചെയ്യും, കുറെ ഐസ് കെട്ട് വരെ അവന്റെ പോക്കറ്റിലെല്ലാം നിറച്ചിട്ട് ഈ ഫാനങ്ങിട്, അപ്പം അവൻ തണുത്തോളും.
അതെ, നമുക്ക് ഈ പൈസ ചെലവാക്കാത്ത രീതിയിൽ സാർ ഐഡിയ പറഞ്ഞിട്ടുണ്ട്.
ആ
നമുക്ക് കുറച്ച് ഐസ് വാരി സാറിന്റെ പുറത്ത് വെച്ച് കഴിഞ്ഞ് ഫാനിട്ട.
ഞാൻ തരാം ചൂര മീനാടാ ഐസ് വിട്ടോണ്ട് നടക്കായി. ഇത് നടക്കൂല. ഇത് ഞാൻ പറഞ്ഞില്ല എനിക്ക് ലിപ് ലോക്ക് മെയിനായിട്ട് വേണം, ഇതൊക്കെ വേണം. ആ നായിക ആദ്യം കാണട്ടെ ഞാൻ.
നായിക വിളിക്കാം.
നായിക വിളി.
Hi sir. Hello sir. Sir hi. Hello
ഏ എന്നെ ഒന്ന് പരിചയപ്പെടുത്ത്.
ഹലോ,
ആ ഞാൻ ഞാൻ ചെന്ന് പരിചയപ്പെടല്ലേ?
സാർ ഇത് പരിചയപ്പെട്ടുള്ളൂ. ആ
sir, call വന്നോണ്ടിരിക്കും, ഒന്ന് സ്പീഡപ്പ് ആക്കിയായിരുന്നെങ്കിൽ.
എന്തായിരുന്നു?
എനിക്കൊരു ആഡ് ഉണ്ടായിരുന്നു സർ.
ആ എനിക്ക് എരുമയുണ്ട്, പശുവുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ഇത്രയും ധൃതി കൂട്ടാറില്ലല്ലോ.
സാർ എന്താ മീൻ ചെയ്തേ?
അല്ല, ആടും പശു അങ്ങനല്ലേ?
നോ സാർ, നമ്മൾ പരസ്യ ചിത്രങ്ങൾ അഭിനയിക്കില്ലേ?
ഓ പരസ്യം, അതുണ്ടല്ലേ.
ആ അതെ.
ആ അത് ശരി ശരി.
Hello ഏ
Hello
Hello madam, hello madam, hello,
hello,
hello ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇതാണ് നായകൻ.
സാരമില്ല.
ആരുള്ള ഞാൻ തന്നെ ഏഴാം കൂലിയാടേ.
അല്ല, ഇങ്ങനെ മുടി കിടക്കൊണ്ടായിരിക്കും, സാരമില്ല എന്ന് പറഞ്ഞു.
അല്ല ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് പാട്ട് സീൻ എടുക്കാം.
ഫസ്റ്റ് പാട്ട് സീൻ എടുക്കാം.
ഞാൻ ഞാൻ പറഞ്ഞില്ലോ ലിപ് ലോക്ക് കറക്റ്റ് ആണ്. ആദ്യം പാട്ട് സീൻ എടുക്കാം. ഞാൻ പാട്ട് സീൻ എടുക്കാം. ഇവിടെ പാട്ട് സീൻ എടുക്കുന്നത് ഈ മാട്ട സ്ഥലത്ത് വെച്ചാണ് എന്റെ പാട്ട് സീൻ എടുക്കുന്നത്.
പാട്ട് സീൻ ഇവിടെ വെച്ചെടുക്കുന്നത് സാറ്.
പൂന്തോട്ടം ഉണ്ടാക്കാലോ.
ആ അതാ പൂന്തോട്ടം വേണോ?
ആ
ആ ആ
പൂന്തോട്ടം പൂന്തോട്ടം
ആ അവിടെ
സാർ സാർ പൂന്തോട്ടം ഓക്കെയാണ് സാർ.
പൂന്തോട്ടം പാട്ട് ആ കളു.
പൂന്തോട്ടം ഓക്കെ സാർ.
റെഡി.
ഓക്കെ,
പൂന്തോട്ടം.
എന്താണ് ഇത്?
പൂന്തോട്ടം
എന്ത്
ഇതിന്റെ ഫ്രണ്ടിൽ കിടന്ന ഞാൻ തറ വണ്ടാടാ ഞാൻ.
ഏ
പൂന്തോട്ടം
ഇതെന്നാ പൂന്തോട്ടാണോ അത്?
അഞ്ഞൂറ് കുടുംബം തന്നിട്ട് പൂന്തോട്ടം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഇത് തന്നെ എഴുന്നൂറ്റമ്പത് രൂപയായി. ഇരുന്നൂറ്റമ്പത് എന്റെ കയ്യിൽ നിന്നാണ് പൂന്തോട്ടം ഉണ്ടാക്കണം.
ഇല്ലേട്ടാ നടക്കൂല, വാരിക്കട്ടി പോവും.
ചെയ്താൽ
നടക്കൂല നടക്കൂല.
അല്ല അല്ല, ഒരു കാര്യം ചെയ്യാം, കുഴപ്പമില്ല, നമുക്ക് പൂന്തോട്ടം വെട്ടിക്കെട്ടിക്കോളാം.
ആ ആ വെട്ടിക്കേറ്റാനാ?
നീ ഇനി വന്നേ.
ആ
സാറ് എത്ര തലവെട്ട് കേസിലെ പ്രിയ അറിയാവോ? എത്ര എണ്ണം വെട്ടി ഒട്ടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ?
ആണോ ആണോ?
പിന്നെ ഇപ്പോഴും കിടക്കാം പന്ത്രണ്ട് കേസ്.
അവിടെ വരുമ്പോ ഗംഭീരമായിരിക്കണം.
അടിച്ചു പൊളിച്ച് ഗംഭീരമായിരിക്കും.
ആണോ? അപ്പൊ പാട്ട് സീൻ എടുക്കാലോ.
പാട്ട് സീൻ എടുക്കാം. ഓക്കെ,
ആ അപ്പൊ
റെഡിയാണോ?
അപ്പൊ
ഏ, വാ, വാ.
ഓക്കെ
പാട്ട് സീൻ.
പഠിച്ച്
തുടങ്ങുവാണല്ലേ സർ?
മാഡം റെഡിയാണല്ലോ അല്ലേ?
ആ okay sir, okay
Okay,
okay okay.
okay
ആ സാർ രണ്ട് ഇച്ചിരി കൂടെ. ആ okay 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 okay.
okay camera okay അല്ലേ?
start camera rolling.
Action.
ഇതാരോട്?
ഞാൻ
ഞാൻ എന്തിനിരിക്കണം അവിടെ?
അല്ല പറഞ്ഞല്ലോ, സംഭവം പറഞ്ഞല്ലോ.
അല്ല, ഞാൻ എന്തിനിരിക്കണ?
അല്ല ഇപ്പം സാർ എന്താ പറയാൻ പോയത്?
ഞാൻ ആക്ഷൻ.
ആ അത് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, ഞാനല്ല ഡയറക്ടർ.
ശ്ശേ, നിങ്ങൾ ഞാൻ പറഞ്ഞ ആക്ഷൻ കേട്ടായിരുന്നോ?
ആ കേട്ടു കേട്ടു.
വാ, കേട്ടു കേട്ടു.
പിന്നെന്താ അല്ല കേട്ടാ പോരെ സാർ?
ഇപ്പൊ ആരെങ്കിലും ഒന്ന് ആക്ഷൻ പറയും, എടുക്കാന്ന് പാട്ടെടുക്കണം.
ആ അപ്പൊ തുടങ്ങാം.
ആ, Start camera rolling action.
അപ്പൊ സാറ് പറഞ്ഞോ. action.
Cut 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 cut.
ഓക്കേണോ?
Okay okay, അടിപൊളി.
അതെ, ഒന്ന് ഞാൻ പ്രേമി കൂടെ കാണാൻ മമ്മൂട്ടിയെ പോലെ തന്നെ ഉണ്ടല്ലോ.
കൊള്ളാം സാറേ, മമ്മൂട്ടിയെ പോലെ ഉണ്ടെന്ന്.
അപ്പൊ ഇനി വന്നേ. അപ്പൊ മറ്റേ കേസ് Lip lock.
ഏത്? ഒരു മിനിറ്റ്
ആ
സാറേ, ലിപ് ലോക്ക് ചെയ്യണമെന്ന്
അടുത്ത സീൻ ഏതാ? ഞാൻ
സാറ് വിളിച്ച ഈ നായിക ലിപ് ലോക്ക് ചെയ്യണമെന്ന്.
ഞാനില്ല, നിർത്തി.
സാറിന് വന്നേന്നെ, പോകലെന്ന് ഇത് വന്നേ, പറയട്ടെന്ന് സാറ്.
പറഞ്ഞ
ഞാൻ അവന് പറയാൻ തെറ്റെന്തുവാ? സാർ അരമണിക്കൂറിൽ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു വന്നോ? ഇപ്പൊ ആറ് ദിവസമായി. ഈ പടത്തിന്റെ പേരെന്തുവാ?
ഉടുപ്പ്.
ഈ പോയ അവന് നിക്കർ പോലും കാണത്തില്ല. ഏഹ് സാറ് ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞിട്ട്
എടാ, ഞാൻ ആ പെണ്ണോട് എങ്ങനെ പറഞ്ഞ് സംസാരിക്കും?
സാർ അങ്ങോട്ടൊന്ന് ചെല്ല് സാറേ, സാറൊന്ന് പറഞ്ഞാൽ മതി ഇന്ന്.
സാറൊന്ന് പറ.
അതെ അതെ, ഇത് ഏ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഷ്ടപ്പെട്ടാണ് പൈസ ഉണ്ടാക്കണത്, അതുകൊണ്ടാണ്.
അല്ല ശരിയാവും, ശരിയാക്കാം. ഇല്ല സാറൊന്ന് ഓ സാറ് പറ, ആ പെണ്ണിനെ നല്ല നല്ല ഹൈപ്പിൽ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഒരു
സാറേ തൊപ്പി തൊപ്പി ചെല്ല് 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 സാറേ.
എനിക്ക് ആ പെ ആ പുള്ളിക്കാരത്തെ സമ്മതിക്കാമെന്ന് എനിക്ക് തോന്നല്ലോ കേട്ടോ.
സാറ് ചെല്ലുന്നു, ഓടാൻ തയ്യാറായി. ആ
മാഡം, എക്സ്ക്യൂസ് മീ,
എന്താ സർ?
കിട്ടും.
എന്താ സർ?
അടുത്ത സീനേ എന്ന് പറയുന്നത്
ആ എന്താ സർ പറയൂ,
ഒന്നും
എന്താ പറ്റി സർ?
അല്ല, അതൊന്നുമല്ല, ഈ ലിപ് ലോക്ക് ചെയ്യുന്ന ഒരു സീനാണ്.
എത്ര എണ്ണം ഉണ്ട് സർ?
എത്രണ്ണം ഉണ്ടെന്ന് തുറന്നു കിടന്ന വീട്ടിലാ ഓട് വിളിച്ചിറങ്ങാൻ പോയത്.
ഓക്കേണേ, ഓക്കേണോ?
Okay okay okay,
ഓക്കെയാണ് ഓക്കെയാണ്.
Okay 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 okay.
വാ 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 വാ. ഏ
നീ അങ്ങോട്ടേ പോന്ന് സാർ ആക്ഷൻ പറയുമ്പോഴേ ഉള്ളൂ, ചാടിക്കയറി പോകരുത്.
ആണോ?
പറ,
ഓക്കെ ഓക്കെ.
സാർ അടുത്ത സീൻ എടുക്കുവാണോ?
അടുത്ത സീൻ എടുക്കുക.
ലിപ് ലോക്കിന്റെ അല്ലേ?
അതെ അതെ
അതെ അതെ അതെ. അപ്പൊ റെഡിയാണല്ലോ? എടാ ഭ്രാന്ത ആയില്ലടാ, ആക്ഷൻ പറഞ്ഞില്ലടാ.
എന്താ?
ആക്ഷൻ പറയാ നീ കേറി. ആ
ആ പെട്ടെന്ന് വരണ്ട കേട്ടോ, സാറ് പറഞ്ഞിട്ട് വന്നാ മതി. ഇനി വരണ്ട, ഇടിച്ചു കയറി വരണ്ട, സമയമുണ്ട് സമയമുണ്ട്.
എടാ ബേ ക്യാമറമാനെ, ഈ ഇടയ്ക്ക് ഇതിൻ്റെ അകത്തൊരു വൈറ്റ് വെട്ടം വരുന്നുണ്ടല്ലോ ക്യാമറയ്ക്കകത്ത്. ഇത് ഞാൻ മോണിറ്ററിൽ കൂടെ നോക്കുമ്പോൾ
ആ
അയ്യോ സാറേ, അത് ലെൻസിന്റെ പ്രോബ്ലം ആണ്.
ഏത് ലെൻസല്ലേ പ്രോബ്ലം?
നമുക്ക് ലെൻസ് മാറ്റിയിടാം.
സാറേ, സാറേ നമ്മൾ ജല്ലിക്കെട്ട് കാളയാന്ന് വിളിച്ചു നിർത്തിയേക്കുന്നേ.
ആ
ഏ എന്നാ മോനത് കൊളമാക്കുമല്ലോ അത്.
ദേവൻ മാന്തി കുഴിച്ചല്ലോ ഇവിടുത്തെ. എന്താ ഇപ്പൊ ചെയ്യുന്നേ?
ഒരു കാര്യം ചെയ്യ്, ഈ ക്യാമറയായിട്ട് ഇന്ന്
ആ അല്ല ഞാൻ ഒന്ന് പറഞ്ഞു നോക്കട്ടെ അവൻ്റെ അടുത്ത്.
ഹലോ,
ആ ആ ആ ആ
താൻ എന്തിനാ മുഖത്ത് മൂടിക്കിടണ്?
പിന്നെ ഞാൻ ഇവിടെ ശരിയാവത്തില്ല, എനിക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ആ
അവൻ ആക്രാന്തം മൂത്ത് നിൽക്കുക. അത് കിട്ടില്ല, അവൻ എന്റെ ചുണ്ട് കടിച്ച് പറിക്കും. എനിക്ക് ഉച്ചയ്ക്ക് ചൂരമീനും കൂട്ടി ചൂറുണ്ണ ഉള്ളതാ.
അന്നാ വേണ്ട, ആ ക്യാമറ കൊണ്ട് എന്ന് അവനൊരു ഉമ്മ കൊടുക്കും.
Okay okay.
വേഗട്ടെ വേഗട്ടെ വേഗട്ടെ, ഇത് ആ ക്യാമറ ഒരു ഉമ്മ കൊടുത്തേ.
Hello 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 hello,
നിങ്ങൾ ആക്ഷേപം എനിക്ക് ലിപ്റ്റോക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിലൊരു മോക്ക്, ഇതിലൊരു മോക്ക്.
ആ ക്യാമറ ഒരു ഉമ്മ കൊടുക്ക്. ആ അവിടെ ഒരു ഉമ്മ കൊടുപ്പി.
ആ ഇവിടെ ഇവിടെ ഇവിടെ.
Okay success.
Okay, അടിപൊളി.
ഇതെന്താ ഇപ്പൊ നടന്നെന്താ?
Lip lock
ഇത് പരാഗണമല്ലേ ചിത്രശാപം ചെയ്യും പോലെ
അല്ല, ഇത് ഞങ്ങളെ കൂട്ടി കഴിയുമ്പോൾ ലിപ് ലോക്ക് പോലെ ഇരിക്കും.
ലിപ്റ്റോക്ക് പോലെ. ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടാണ് പൈസ.
ഇനി വന്നേ, നമുക്ക് വൈകുന്നേരത്തെ നമുക്ക് സ്വതന്ത്രമായിട്ട് മറ്റേ രീതിയിൽ നമുക്ക് എടുക്കാം.
ആ ഇല്ല ഇല്ല, എനിക്കിപ്പോ എടുക്കണം.
ഇതിപ്പോ സമയമില്ലല്ലോ, നമ്മ വൈകുന്നേരത്താകുമ്പോ ഇഷ്ടം പോലെ സമയം കിടക്കല്ലേ.
ഇപ്പൊ മാല പൊട്ടിക്കുന്ന സീൻ നമ്പർ ലിപ്റ്റോക്ക് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
അല്ല, ഇത് കഴിഞ്ഞിട്ട് മാല പൊട്ടിയിട്ട് ഇനി അടുത്ത സീൻ മാല പൊട്ടിയിട്ട് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ
ഏ
അത് കഴിഞ്ഞിട്ട് ലിപ്ടോക്ക്.
അതാണ് എനിക്ക് അതുണ്ടായിരുന്നാ മതി കേട്ടോ.
ലാസ്റ്റ്.
ഈ മാല മാല
പിന്നെ മാല മാല നിങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
ആ
ഒറിജിനൽ മാലയാണ്. അപ്പൊ ഇത് ഹലോ, ഇത് നിങ്ങൾ കരുതി കേട്ടോ.
ആ
അടുത്ത സീനായോ സർ?
ആ അത് തന്നെ ആണോ? അതൊക്കെ സീനായി ഉണ്ട്.
പറയാം പറയാം പറയാം.
അപ്പൊ ഈ മാല പൊട്ടിച്ചോണ്ട് ഓടേണ്ട സീന ഓടിക്കോണെങ്കിൽ തിരിച്ചു വരരുത്.
അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ,
അപ്പൊ ഈ മാല, ഹലോ ഹലോ, ഈ മാല ഞാൻ ചെന്ന് ചുണ്ടു കൊണ്ടെടുത്താലോ?
ആ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് മാറി, സൈഡിൽ നിന്ന് മാറി.
ചുണ്ടുകൊണ്ട് നടക്കാൻ ഞാൻ പരുന്തോ പോയി മാല കൊടുത്തു കൊടുക്കണോ?
അവൻ അങ്ങ് ചുണ്ട് നീട്ടി വെച്ചേക്കുവാ.
അപ്പൊ ഓക്കെ ആണല്ലോ.
Okay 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 okay.
Okay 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 start camera
Okay sir.
ആ
ഇപ്പൊ എന്നോട് ഒരു സ്നേഹവും ഇല്ല,
ആ
ആര് പറഞ്ഞ് ഈ സീന് കഴിഞ്ഞോണ്ട്
സത്യമായിട്ട് സ്നേഹമില്ല.
പൊട്ടിക്കടാ പൊട്ടിക്കടാ.
അയ്യോ അയ്യോ, എന്റെ മാല കൊണ്ടുപോയി.
ഞാൻ വരണ, ഇപ്പൊ വരും ഞാൻ.
അയ്യോ എന്റെ മാല കൊണ്ടുപോയി. അയ്യോ എന്റെ മാല കൊണ്ടുപോയി.
Cut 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 cut. Okay okay,
ഓ
okay ആണോ
അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
Okay okay,
okay, നീ അങ്ങോട്ട് പോണത് എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഓക്കെ
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഞാൻ വരണ ഞാൻ.
സാറേ, അടുത്ത നമുക്ക് ക്ലോസ് എടുക്കണം.
ആ ആ ക്ലോസ് അപ്പ് എടുത്തോ.
ആ ഓക്കെ,
ഓക്കെ ആണോ സർ?
ആ
ഓക്കെ, ഡയലോഗ് അറിയാലോ.
റോളിംഗ്.
അറിയാം സാർ.
പറഞ്ഞോ. ആക്ഷൻ.
അയ്യോ എന്റെ മാല കൊണ്ടുപോയി. അയ്യോ എന്റെ മാല കൊണ്ടുപോയി.
നീ എന്താ ഒരു കാര്യം പറയാ?
ഏ ഓടി കതച്ചു.
നീ തന്നെ എന്റെ പൈസയൊക്കെ മുടക്കണത് തന്നെ.
പിന്നെ ഞാൻ തന്നെ ആ ആ
എന്റെ പൊന്നനെ ഞാൻ ഒരു കാര്യം പറയാം, നിന്നെ ആ കാലാകാലമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ് അവര്.
ആര്
വേണ്ട വേണ്ട, ഇത്രയും കാശ് മുടക്കി നീ ഇതൊക്കെ എടുക്കുന്ന ഒരുത്തൻ ഇരുന്ന് സീരിയൽ കാണുന്നു. നോണ്ട മുണ്ട മൂടിയിരുന്നു. കണ്ട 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 നോക്ക്.
ഹലോ,
ഞാൻ ഇത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ പൈസ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെ ടി വി കണ്ടോണ്ടിരിക്കുന്നത്.
ഈ വേണ്ട.
ടി വി അല്ലെന്ന്, ഇത് മോണിറ്ററാണ്. അവ
മോനിച്ചനായിരുന്നാലും ദാസപ്പനായിരുന്നാലും ഞാൻ പറയാതെ ഇവിടെ ഒരുത്തരം കൊണ്ടുപോയിക്കരുത്.
മോണിറ്റർ അല്ലെന്ന്, മോണിറ്റർ.
പിന്നെ ഇത് കുഴപ്പം എന്തോന്നു?
എന്റെ സാറേ, സാർ അവിടെ നിൽക്കുമ്പോ സാറിനെ ഇതിനകത്ത് കാണാം.
ചുമ്മാ ചുമ്മാ പറ്റിക്കില്ല എന്നെ പറ്റി.
അത് ഉള്ളതാന്ന്.
കാണാന്ന് സാറിനെ ഇവിടെ അകത്ത് കാണാം. കണ്ടോ?
എവിടെ ഞാനില്ലല്ലോ, എവിടെ ഞാനില്ലല്ലോ.
ആ ഇല്ലല്ലോ, ശരിയാണ്. അല്ല അവിടെ പോയി നിൽക്കണം.
ഒന്നുകൂടെ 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 പോയി നിന്ന്, ഒന്നുകൂടെ പോയി നിന്ന്.
കാരണം എന്നാ ഞാൻ ബുദ്ധി
ഒന്ന് കൈ കാലൊക്കെ നിനക്ക് വേണ്ട.
കൈ കാണില്ല. ഇപ്പൊ കാണാം, ഇപ്പൊ
ചുമ്മാ പറ്റിക്കണ.
ആ ഇപ്പൊ കാണാന്ന്.
ആ തെളിവാണല്ലോ.
കാണാന്ന് സാർ വന്ന് നോക്ക്.
ഞാൻ എവിടെ
ആ
ആ കണ്ട അത്.
എവിടെ അവിടെ
ഫോട്ടോ ക്യാമറ ആട്ടോ വന്നേക്കുവാണല്ലോ.
അയ്യോ, ഞാൻ പൊട്ട ക്യാമറ അല്ല, ഇതിനകത്ത് ഫിലിം ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
പിന്നെ എന്തിനകത്ത് കാണുന്നില്ലല്ലോ?
മറ്റേ ക്യാമറ എടുക്കാൻ പറഞ്ഞ കണ്ണാടിയുള്ള ക്യാമറ.
അതിനെ വയസ്സായ ക്യാമറയാണോ കണ്ണാടി വെച്ച ക്യാമറ?
കാരണം ഇതൊന്നും നടക്കൂല. പുള്ളിക്ക് ജോലി എന്ന് പറഞ്ഞോണ്ട് ഇറക്കി വിട്.
ഏ
ഏ ഇറക്കി ഇറങ്ങി പോകാൻ പറ പുള്ളിയുടെ അടുത്ത്.
അപ്പൊ ഇത്
ഒന്നുമില്ല, ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് കിട്ടുന്നില്ല എനിക്ക്.
ഞാൻ പോവുകയാണോ? നിങ്ങളുടെ ഈ വർക്കിനൊന്നും ഞാൻ ഇല്ല ഇതിന്.
അയ്യോ സാറേ, സാറേ പോര് സാറേ.
അല്ലാതെ തന്നെ എന്നാ ഏ?
അയ്യോ
ഇതാരിത്?
അത് മനസ്സിലായില്ലേ?
ഇല്ല.
നമ്മളെ കൺട്രോൾ ദിലീപില്ലയോ?
ഉവ്വാ.
ദിലീപ് നിറഞ്ഞ പറഞ്ഞ നടിയാ മറ്റേ എസ് ഐയുടെ വേഷം ചെയ്യാനായിട്ട്.
ആണോ അത്?
ആ
അപ്പൊ ഇതിന് ഹീറോ ഇല്ലേ?
ഉണ്ട്. അല്ല അതിപ്പം
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡബിൾ റോൾ ചെയ്യാം.
ഇത് ഡബിൾ ഓ ഞാൻ ഇത് ദശാവതാരല്ല.
പിന്നെ ആര് ചെയ്യും?
ഇത് ഞാനങ്ങ് ചെയ്താലോ നായകന്റെ സംഭവം?
സാർ എന്ത് മന്ദബുദ്ധിത്തരോ സാർ ഈ പറയുന്നേ? സാറേ, സാർ സംവിധായകനല്ലേ? ഈ സംവിധായകൻ കയറി അഭിനയിക്കാൻ പറ്റുമോ സാറേ?
അതെ.
ഇത് എന്ത് പരിപാടിയാണ്?
ആരോ അത്ര സംവിധാനന്മാർ അഭിനയിച്ചിട്ടുണ്ട്.
ആരാ അഭിനയിച്ചിട്ടുണ്ട്?
അയ്യോ സാറിന് നെഞ്ചു വേദന.
ഞാൻ ബാലചന്ദ്രമേനോൻ ഇങ്ങനെ കാണിച്ചു തന്ന പുള്ളി അഭിനയിച്ചിട്ടില്ലേ?
അപ്പം സീൻ പറഞ്ഞുതരാം.
ആ ആ
അപ്പം വേണം. അപ്പം സാറിങ്ങനെ സംഭവം തോളത്ത് കൈവയ്ക്കുന്നു.
ഓ
പ്രിയേ, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് വന്നതാണ്. എത്രയോ നാൾ ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് തന്നെ ഒരു യൂണിഫോമിൽ കാണാൻ. ഓക്കെ, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കോട്ടെ. ഇതാണ് ജനം.
ഓക്കെ ഓക്കെ.
ഓക്കെ, ചെയ്യാൻ മതി. അല്ലേ?
ആക്ഷൻ പറഞ്ഞു.
ക്യാമറ റോളല്ലേ?
ആ
ആക്ഷൻ.
എത്ര നാളായി പ്രിയെ ഞാൻ കൊതിക്കുന്നു നിന്നെ. അയ്യോ, ഇതെന്താ ഇടപാടത്?
എന്ത്
ഏ എന്തു പറ്റിയ?
ഇത് പറ്റി ഒന്നുമല്ല,
ഏ
ഞാൻ പേര് തൊപ്പിക്കകത്ത് കോരിക്കൊണ്ട് പോയാന്ന്.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്താ സാർ? എന്താ സാർ?
അല്ല, ഞാൻ ചേട്ടായി,
എന്ത്
ഏ അല്ല, ഇത് സാറേ, സാർ ഒറിജിനൽ
ഞാൻ ചേട്ടാ സംഭവം.
ആരെങ്കിലും ചെയ്തോ?
എടാ കരയുന്നിടായിരുന്നു.
ചോ അയ്യേ, കൊച്ചു പിള്ളേരെ പോലെ.
സപ്പോർട്ട്.
അപ്പൊ ഞാൻ ചേട്ടാ ക്ലൈമാക്സ്. എനിക്ക് ഒരുപാട് ജോലിയുണ്ട് ഇത് കഴിഞ്ഞിട്ട്, അതാണ്.
ആ ചെയ് ചെയ് ചെയ്
ഇതാ വരണേ.
സാറേ
തടിയിടുന്ന സീനല്ലേ?
താലികെട്ട് സീനാണ്.
ഇതൊന്നും മനസ്സിട്ടിരിക്കല്ലേ, ഇത് വെറും അഭിനയമാണ്, പിന്നെ ഒരു പ്രൈമർ റൂട്ടൊന്നും പോരുത്, കാരണം അങ്ങനെയാണ്.
ആ
അപ്പൊ ഓക്കെയാണല്ലോ. തന്നെ ഈ വേഷത്തിൽ തന്നെ താലി കിട്ടണമെന്ന് എനിക്ക് അതിയായ മോഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കെട്ടിക്കോട്ടെ.
ഓ കെട്ടണോ നിനക്ക്?
ഏ ഇപ്പൊ തന്നെ മറ്റേ സീനാ,
ഏ
ഉം
കയ്യിൽ പിടിച്ച സീന്. ഒരു മിനിറ്റ്. ഏ തലേന്റെ ബാക്കിലാ ലിപ് ലോക്ക് ബാക്കിൽ.
ഇങ്ങോട്ട് നിനക്ക് കെട്ടണോടാ? നിനക്ക് എന്നെ കെട്ടണോടാ?
അല്ല, ഈ സീനില്ലല്ലോ.
കെട്ടണോടാ?
അയ്യോ അയ്യോ,
എടാ എടാ നിനക്ക് കെട്ടണോടാ? എടാ നിനക്ക് കെട്ടണോടാ? കെട്ടണോടാ?
അങ്ങനെ സീനില്ലെന്ന്.
സാറേ അത്
നിന്റെ ലിപ് ലോക്ക് അല്ലേടാ? നിനക്ക് ലിപ് ലോക്ക് വേണോ അല്ലേടാ?
അതെ, ഒരു കാര്യം ഞാൻ എങ്ങനെയായാലും അങ്ങനെ ഇട്ട് ഉരയ്ക്കുവാണെങ്കിൽ ആ ടാറിന്റെ മുകളിലിട്ട് ഉരയ്ക്ക്, അവന്റെ ലിപ് ലോക്ക് അങ്ങ് പോട്ടെ, ചുണ്ട് തകർന്ന് തരിപ്പണ.
നീ
സാറേ അത് സാറേ അത് ഉപദ്രവിക്കുന്നു
ഇത്
അല്ല, കുഴപ്പമില്ലെന്നേ.
അത് കുഴപ്പമുണ്ടെന്ന്
സാറേ.
എന്താ കുഴപ്പമില്ലെന്ന്?
സാറ് കട്ട് പറയാതെ ഇവിടെ നിർത്തത്തില്ലല്ലോ.
Cut cut cut.
എന്തുവാ സാർ ഇത്?
സാറേ സാറേ സാറേ, ആ എസ് ഐ ആയിട്ട് അഭിനയിക്കാൻ വന്ന കുട്ടിയെ ആ റെഡി ആയിട്ട് പോണു.
ആ ആ
യൂണിഫോം ഒക്കെ ഇട്ട് അഭിനയിക്കാൻ വന്ന കുട്ടിയെ യൂണിഫോം ഇട്ട് റെഡി ആയിട്ട്.
അപ്പൊ ഇതാരാ?
ഇതാര്?
ഹലോ, എന്താ നമ്മളെ കാണിക്കുന്നത്? നിങ്ങൾ ആരാ ഇത്?
പെണ്ണുമോളെ, ഞാനിവിടുത്തെ സ്ഥലം എസ് I ആണോ?
പിന്നെ ഏത് സീരിയലിൽ വർക്ക് ചെയ്യുന്ന ഇങ്ങോട്ട് വന്നത്?
എടാ ഇവ ആരെന്നറിയാവോ?
ഇവിടുത്തെ നായകൻ. നമ്മളെ പൈസ മുടക്കുന്നത് കക്ഷി തന്നെയാണ്.
ഇവിടുത്തെ നായകനല്ല, ഇവ ഈ ഏരിയയിലെ നായകനാ.
ആ
ഇവിടങ്ങളിലുള്ള സ്ത്രീകളുടെ മാല മോഷ്ടിച്ച് വിറ്റ കാശാ ഇവിടെ കൊണ്ടുവന്ന് വെബ് സീരീസ് ഓടിക്കുന്നത്. തൊണ്ടി മുതലോടുകൂടി പിടിക്കാന്നും പറഞ്ഞു ഞാൻ ഇവനെ കൂടെ.
അയ്യോ
എന്താമോ?
ഏ എന്നാ സാറേ ഇത്?
ആ എന്നിട്ടറിഞ്ഞ് തെറിച്ചായിരുന്നു പുല്ല് തീപ്പറി മാറിയാ.
ഓ
എടാ പട്ടി, അപ്പൊ കരക്കാര് പെണ്ണുങ്ങളെ മാല മോട്ടിച്ച് കൊണ്ടുവന്ന വെബ് സീരീസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നല്ലോടാ. ഇപ്പൊ ഞങ്ങളും അകത്ത് പോലടാ.
പിന്നല്ലാതെ.
മതി, വാടാ ഓടാ.
ഞാൻ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ പൈസ കൊണ്ട് തരണേന്ന്.
ഏ
അപ്പോഴേ പറഞ്ഞില്ലേ, പോണതിന് മുമ്പേ ആ ചടങ്ങങ്ങ് തീർത്തേറ്റ് പോവായിരുന്നു.
ആ ഏത് ഏത് ചടങ്ങ്?
ഏത് ചടങ്ങ്?
ലിഫ്റ്റിലൊക്കെ.
ജയിലിൽ നിന്ന് രണ്ടു വർഷം കഴിഞ്ഞ് വരുമ്പോഴേ ചുണ്ടുണ്ടെങ്കിൽ ലിപ് ലോക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ലോക്ക് ചെയ്യാം.
സാറേ ക്ലൈമാക്സ് ആയോ?
ക്ലൈമാക്സ് ആയി.
അപ്പൊ വെബ് സീരീസിന്റെ പേര് കാണിക്കണ്ടേ?
ആ വേണം വേണം.
പിന്നെ കാണിക്കണം.
കാണിക്കണ്ട, കാണിക്കണ്ട. ദേ, റെഡിയാ.
ഉടായിപ്പോ ഉടുപ്പെന്നല്ലടാ പേര്.
നിങ്ങൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് വെച്ച് നോക്കുമ്പം ഈ വെബ് സീരീസിന്റെ കറക്റ്റ് പേര് ഇതാണ്, ഉടായിപ്പ്.